എന്തായാലും ഞാൻ ഈ ഫീൽഡിലേക്ക് പോകുന്നില്ല, പിന്നെ ഞാൻ എന്തിനാണ് അതിനകത്തേക്ക് ഒരു എഫേർട്ട് കൊടുക്കുന്നത്?
ഉം.
ഈ എഫേർട്ട് ഞാൻ ഇഷ്ടപ്പെടുന്ന ഫീൽഡിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ മേ ബി എനിക്ക് അതിൽ വെക്കാവുന്ന സ്റ്റെപ്പ് ഒന്നിന് പകരം രണ്ടാക്കി വെക്കാൻ പറ്റും.
ഉം.
ഇട്ടിരുന്ന ഹൈ ഹീൽസ് ഒരു സൈഡിൽ ഊരി വെച്ചു, ഷോളും ഒരു സൈഡിൽ ഊരി വെച്ചു.
ഉം. ഉം.
ആ സൈഡിലിരുന്ന ഇൻവിജിലേറ്റർ അത് അപ്പം തന്നെ നോട്ട് ചെയ്തെടുത്തു.
ആ.
ഓക്കെ, നമ്മളൊരു ടാസ്ക് ചെയ്യാനായിട്ട് നമ്മൾ എന്തിനും റെഡിയാണ്.
എൻ്റെ ബ്രദർ ഫുൾ സപ്പോർട്ടായിരുന്നു.
ഉം.
നിനക്കിഷ്ടമില്ലാത്തൊരു കാര്യം നീ ചെയ്യണ്ട, നിനക്കിഷ്ടപ്പെട്ട കാര്യം അതിനിപ്പം ഇൻകം എന്നുള്ളതല്ല നിൻ്റെ മനസ്സിൽ വേണ്ടത്, നിൻ്റെ പാഷനാണ്.
ഉം.
അത് നീ ഫോളോ ചെയ്യണം. ചെന്നപ്പോൾ ഉണ്ട് ഹിസ്റ്ററി ബുക്കൊക്കെ എടുത്ത് പഠിക്കുന്നു ചിലർ.
ഉം.
ചിലരുടെ ലുക്ക് കണ്ടപ്പോൾ തന്നെ എൻ്റെ പകുതി ജീവൻ പോയി.
ഉം. സോ ഇത് ഈ പറയുന്ന ഒരു നോർമൽ പ്രൊസീജിയറിൻ്റെ ഭാഗമാണ് അല്ലേ? നമ്മൾ പ്ലസ് 2 കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങനെ ഒരു ഡിഗ്രി എടുത്ത് പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ, ഡിസൈനിങ് ഫീൽഡിലേക്ക് പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് ഈ ടെസ്റ്റ് എഴുതണം അല്ലേ, അപ്ലൈ ചെയ്യണം.
യെസ്, എഴുതാം.
അപ്പോൾ അതിൽ ഈ ബാച്ചിലേഴ്സിൽ എന്തൊക്കെയാണ് നമുക്ക് കിട്ടാൻ പോകുന്ന സ്ട്രീംസ് എന്തൊക്കെയാണ്?
ബാച്ചിലേഴ്സിലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ 8-ന്, ഇപ്പം ഞാൻ PG 8 പറഞ്ഞിട്ടുള്ളൂ, പക്ഷേ ബാച്ചിലേഴ്സിൽ അതിലും കൂടുതൽ വെറൈറ്റീസ് ഉണ്ട്.
ഉം. ഉം.
ഇപ്പോൾ ഗ്രാഫിക് ഡിസൈൻ പറഞ്ഞു, അതിനകത്ത് തന്നെ കുറേ ആനിമേഷൻ അത് ഇതെന്ന് പറഞ്ഞിട്ട് അതിനകത്ത് തന്നെ ഒരു വൈഡ് വെറൈറ്റി വരുന്നുണ്ട്.
ഉം.
അപ്പം ലൈഫ് സ്റ്റൈൽ ആക്സസറി ഡിസൈൻ ആണെങ്കിൽ
നമുക്കതൊന്ന് ലിങ്ക് ചെയ്യാം, പക്ഷേ പ്രേക്ഷകരെ അത് കണക്ട് ചെയ്യാൻ പറ്റില്ല. അതായത് നമ്മളിപ്പോൾ ഡിസൈനിങ് ഫീൽഡിനെ വളരെ സീരിയസ് ആയിട്ട് ഫോക്കസ് ചെയ്ത് അതിലേക്ക് നമ്മളൊരു അത് പഠിക്കുന്നു, അതിൽ നമുക്കൊരു ഡിഗ്രി സർട്ടിഫിക്കറ്റ് വേണം, എന്നിട്ട് അത് വെച്ചുകൊണ്ട് നമ്മൾ ജോലിക്ക് പോവുക. അത് അങ്ങനെയാണ് ഒരാൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇങ്ങനെയാണ് പോകേണ്ടത് അല്ലേ? ഈ പറയുന്ന പോലെ നമ്മളൊരു ഈ ടെസ്റ്റ് എടുക്കുന്നു, ആ ടെസ്റ്റിൽ നമുക്ക് എന്താണോ നമുക്ക് കിട്ടുന്ന റാങ്ക് അതനുസരിച്ചായിരിക്കും നമുക്ക് പോസ്റ്റിംഗ് ഉണ്ടാവുക, അല്ലെങ്കിൽ നമ്മുടെ സെലക്ഷൻ ഉണ്ടാവുക.
ഓക്കെ, യെസ്, അതെ
അതായത് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈൻ എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഇന്ത്യയിലെ തന്നെ നമ്പർ 1 എന്ന് പറയുന്നത്, അതായത് ഡിസൈനിങ് ഫീൽഡിലുള്ള നമ്പർ 1 ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് അല്ലേ?
അതെ
അതെ. അപ്പോൾ അതിലേക്കുള്ളൊരു എൻട്രൻസ് ആണ് ഇപ്പം Rijisha പറഞ്ഞ കാര്യങ്ങളെല്ലാം.
അതെ. ഇപ്പം NID മാത്രമല്ല, +2 കഴിഞ്ഞിട്ട് ഒരുപാട് ക്യാമ്പസുകളുണ്ട്. ഇപ്പം ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ് ഈ NIFT, NID, അല്ലെങ്കിൽ കേരളത്തിലാണെങ്കിൽ KSID, അങ്ങനത്തെ കോളേജസ് വരുന്നത്.
ഓക്കെ ഓക്കെ
അല്ലാതെ പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട്സും ഉണ്ട്. പക്ഷെ ഏതാണ് കോളേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ച് നമുക്ക് പ്രിഫർ ചെയ്യാം.
ഓക്കെ.
ആക്ച്വലി ഗവൺമെൻറ് കോളേജുകളിൽ പഠിക്കുകയാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഒരു പോസിറ്റീവ് കാര്യങ്ങൾ വേറെയുണ്ട്.
ഈ കേസ് വരുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഈ പറഞ്ഞ കോമ്പറ്റീഷൻ കൂടുതലായിരിക്കും, നല്ല ടൈറ്റ് എക്സാമിനേഷൻ ആയിരിക്കും അല്ലേ?
യെസ്, യെസ്,
അതിൽ നിന്ന് വിൻ ചെയ്ത് വരിക എന്ന് പറയുന്നത് അത് നമ്മുടെ പെർഫോമൻസിനെ ബേസ് ചെയ്തിരിക്കും.
അതെ അതെ.
ഓക്കെ.
വിൻ ചെയ്യാന്ന് മാത്രമല്ല, അപ്പം നമ്മളൊരു ക്രീംഡ് ആയിട്ടുള്ള ഗ്രൂപ്പിൻ്റെ കൂടെ ആയിരിക്കും പിന്നെ ഡിസൈൻ പഠിക്കുന്നത്.
ആ
അപ്പം അതിൻ്റെ ഒരു പോസിറ്റീവ് നമുക്ക് എന്തായാലും ഉണ്ടാവും.
മാത്രമല്ല ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, നമ്മൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഒരു ബെസ്റ്റ് ഓർഗനൈസേഷൻ നമുക്ക് ജോലി കിട്ടുക എന്ന് നോക്കുമ്പോൾ നിങ്ങൾ എവിടെയാണ് പഠിച്ചത് എന്നുള്ളത് അല്ലേ, എവിടുത്തെ certificate ആണ്.
ഡെഫിനറ്റ്ലി NID എന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റെസ്യൂമെ എന്തായാലും അവിടെ മാറ്റി വെക്കും.
ആ Okay okay.
NID ഇപ്പം ഡിസൈൻ സ്റ്റുഡൻസിന് പ്രിഫർ ചെയ്യുന്ന ബ്രാൻഡുകൾ അവർ ബ്രാക്കറ്റിൽ എന്തായാലും കൊടുത്തിട്ടുണ്ടാവും, NID അല്ലെങ്കിൽ നിഫ്റ്റ് പ്രിഫേർഡ് ആണ് എന്നുള്ളത് അവർ എഴുതിയിട്ടുണ്ടാവും എന്തായാലും.
ഇത് രണ്ടും ഈ നമ്മുടെ ഗവൺമെൻറ്, അതായത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ വരുന്ന
അതെ, NID central government ആണ്. ആ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് നിഫ്റ്റും.
നിഫ്റ്റും. അതെ അതെ.
അതെ,
ഓക്കെ. ഇനിയിപ്പം രിജിഷിൻ്റെ കേസിലേക്ക് വരാം. പ്ലസ് 2 കഴിഞ്ഞിട്ട് നേരെ പോയത് ഈ പറയുന്ന പാത്തിലല്ല അല്ലേ?
അല്ല അല്ല, ഒരിക്കലും അല്ല.
അത് എന്ത് സംഭവിച്ചു?
അന്ന് തൊട്ടേ ആഗ്രഹം ഉണ്ടായിരുന്നു. ഫസ്റ്റ് തിങ് ടീച്ചേഴ്സൊക്കെ സജസ്റ്റ് ചെയ്തിരുന്നു ഡിസൈൻ ഫീൽഡിലേക്ക് പോകണം എന്നുള്ളത്. അവിടെ ഫസ്റ്റ് ബ്രേക്ക് ആയിട്ട് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴ്സിൻ്റെ ഫീസ് സയൻസ് ആയിരുന്നു.
പ്ലസ് 2 ഏതായിരുന്നു? എന്തായിരുന്നു? സയൻസ് ആയിരുന്നു. ഓക്കെ.
ഞാൻ ബയോമാക്സ് എടുത്തു. അപ്പം അന്ന് എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ലൈക്ക് മെഡിക്കൽ സൈഡ്, അതാണ് മോസ്റ്റ്ലി തോട്ട് വരുന്നത്.
അതെ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് എടുത്ത് ചോദിച്ചത്.
അതുകൊണ്ട് അപ്പം എനിക്ക് അന്ന് തന്നെ ഉറപ്പില്ലായിരുന്നു എങ്ങോട്ട് പോകണം.
ആ.
ലൈക്ക് പേരൻസിൻ്റെ അല്ലെങ്കിൽ സൊസൈറ്റിൻ്റെ ഒരു പ്രഷർ ഉണ്ടായിരുന്നു, പെട്ടെന്ന് ജോലി കിട്ടി പെട്ടെന്ന് ലൈക്ക് നമ്മൾ സെറ്റിൽ ആവണം എന്നുള്ളത്.
ഉം.
ഇപ്പം എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡ്.
ഉം.
അപ്പം എൻട്രൻസ് എഴുതിയിരുന്നു.
എൻട്രൻസ് എഴുതിയിരുന്നോ? ഉം.
എഞ്ചിനീയറിങ്ങിന് പോകണോ മെഡിക്കലിന് പോകണോ എന്നുള്ള കൺഫ്യൂഷൻ കൊണ്ട് ഞാൻ കമ്പൈൻഡ് എടുത്തു. അപ്പം മാത്സും ഉണ്ടായിരുന്നു, ബയോളജി ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടും എക്സാം എഴുതാം. ഇവിടെ രണ്ട് തോണീനും കാലിട്ടൊരു സിറ്റുവേഷൻ ആയിരുന്നു.
ഉം. അതായത് ഞാൻ അപ്പം പറഞ്ഞു വരുന്നത് ആ സമയത്ത് നമ്മൾ കൃത്യമായി നമ്മൾ ഫോക്കസ്ഡ് അല്ല.
ഫോക്കസ്ഡ് ആയിരുന്നില്ല, ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു.
ഓക്കെ. അല്ല, ഞാനത് എന്തുകൊണ്ടാണ് ചോദിക്കുന്നത്, അങ്ങനെയാണ് ഒരുപാട് ഭൂരിപക്ഷം ആൾക്കാരും അങ്ങനെയാണ്.
അതെ,
പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഈ പറയുന്ന നമുക്കറിയാം നമ്മുടെ സുഹൃത്തുക്കളെല്ലാം <laughs> ഒരു പക്ഷേ ഇങ്ങനെയാണ്.
എൻ്റെ ഫ്രണ്ട് ഈ കോഴ്സ് എടുത്തു, അതുകൊണ്ട് ഞാനും അതിന് പോകുന്നു.
അതെ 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 അതെ.
അങ്ങനെയാണ് മോസ്റ്റ്ലി ഉള്ളത്.
അത് ഈ പറഞ്ഞ പോലെ പാരൻസ് ആയിരിക്കും നമ്മളെ ഫോഴ്സ് ചെയ്യുന്നുണ്ടാവുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്ന് നമ്മുടെ ടീച്ചേഴ്സ് ചോദിക്കും. അതായത് നമ്മുടെ ഈ മാർക്കും നമുക്ക് പഠിക്കാനുള്ള നമ്മുടെ എബിലിറ്റിയൊക്കെ വെച്ച് അവർ നമ്മളെ അളക്കുകയാണ്.
അതെ, കാരണം അവരും കൂടുതൽ കാര്യങ്ങളായിട്ട് എക്സ്പോസ്ഡ് അല്ല.
അപ്പം അല്ല.
ഇത്രയും കോഴ്സുകളുണ്ട്, അല്ലെങ്കിൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എത്താൻ പറ്റുന്ന എക്സ്പോസ്ഡ് അല്ല അവർ.
അതെ അതെ. That's a very important point. കാരണം നമ്മൾ ആ ഒരു സമയമുണ്ടല്ലോ, അതായത് ഇപ്പം അതല്ല, ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പം ചെറിയ അതെ അതെ കുട്ടികൾ ഭയങ്കര ഫോക്കസ്ഡ് ആണ്.
ഇപ്പൊ ഒരു 8th സ്റ്റാൻഡേർഡ് മുതൽ IITന്റെ കോച്ചിങ് തുടങ്ങുന്ന ആൾക്കാരുണ്ട്.
ഇപ്പം ഞാൻ എൻ്റെ സിസ്റ്ററിൻ്റെ കുട്ടിയൊക്കെ ഇപ്പൊ പറയുന്നത് അവർക്ക് പിന്നെ കൊറിയയിൽ പോകണം, കൊറിയയിൽ പോയി ഇന്ന ഇന്ന യൂണിവേഴ്സിറ്റികളുണ്ട്, അവർ ഇപ്പോഴേ അത് ഹൈസ്കൂളിൽ പഠിക്കുക.
അതെ, ഫോക്കസ്ഡ് ആണ്.
അതാണ്.
നമ്മളന്ന് പഠിത്തം പഠിത്തം അല്ലെങ്കിൽ ക്ലാസ്സിൽ ഫസ്റ്റ് ആവണം, അല്ലെങ്കിൽ അത് കിട്ടണം, റാങ്ക് കിട്ടണം എന്നുള്ളൊരു ചിന്ത മാത്രമാണ് അന്നുള്ളൂ.
അതെ അതെ.
ഇത് കഴിഞ്ഞിട്ട് എന്ത് എന്നുള്ളൊരു ചിന്ത അപ്പം ഇല്ല.
ഉം.
പേരൻസ് അന്നുണ്ട്, അവർ ചിലപ്പം പറഞ്ഞു തരുമായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സ് ഈ കോഴ്സ് എടുക്കുന്നുണ്ട് അതുകൊണ്ട് ഞാൻ അതിലേക്ക് പോവാം, അല്ലെങ്കിൽ നമ്മുടെ പാഷൻ മനസ്സിലാക്കി നമ്മൾ അതിലേക്ക് ചെറുപ്പം മുതൽ ആക്ച്വലി നമ്മൾ അതിനകത്തേക്ക് ഒരു സ്റ്റെപ്പ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു +2 കഴിഞ്ഞ് നമുക്ക് അധികം ചിന്തിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഒരു റോങ് ടേൺ എടുക്കേണ്ട സിറ്റുവേഷൻ ഉണ്ടാവില്ലായിരുന്നു.
ഉം. ഉം. നമ്മുടെ കുറേ വർഷങ്ങളും നമ്മുടെ കുറേ ദിവസങ്ങളും നമുക്ക് പാഴാക്കേണ്ടി വരില്ല അല്ല? അത് ഇമ്പോർട്ടൻ്റ്.
പാഴായി എന്ന് ആക്ച്വലി ഞാൻ പറയില്ല.
പറയാം അങ്ങനെ പറയാം. എങ്കിലും നമ്മൾ എത്താൻ ഒരുപാട് ലേറ്റ് ആവും അല്ലേ?
അതെ, എത്താൻ ഒരുപാട് ലേറ്റായി.
നമ്മുടെ ഒരു സ്ഥലത്തേക്ക് നമ്മുടെ ഒരു ഉം.
അത് ഞാൻ ക്യാമ്പസിൽ എത്തിയപ്പോഴാണ് മനസ്സിലാക്കിയത്. PG എടുക്കുന്ന സിറ്റുവേഷനിൽ ഞാൻ ഈ 2.5 വർഷം കൊണ്ട് എനിക്ക് കിട്ടിയ ഒരു എക്സ്പീരിയൻസ്, UG കുട്ടികളെന്ന് പറയുന്നത് അവർക്ക് 4 വർഷം കിട്ടുന്നുണ്ട്.
ഉം.
ഞാനത് എപ്പോഴും ആക്ച്വലി റിഗ്രറ്റ് എന്ന് വേണമെങ്കിൽ പറയാം, എനിക്ക് അന്ന് അത് എടുത്താൽ മതിയായിരുന്നു എന്ന് ഞാനപ്പം ആലോചിക്കാറുണ്ട്.
ഉം. അതെ അതെ അതെ. ഓക്കെ, ഇനി പറയാം. നമ്മൾ കേരള എൻട്രൻസ് എഴുതുന്നു, എന്നിട്ട്
കേരള എൻട്രൻസ് ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെയാണ് ഈ ഓൾ ഇന്ത്യ എൻട്രൻസ് വരുന്നതാണ് ഈ UCടും കാര്യങ്ങളൊക്കെ.
ഉം. ഉം.
അങ്ങനെ ഓക്കെ, രണ്ട് കമ്പൈൻഡ് എടുത്തു.
ഉം.
മാത്സ് ബയോ കൺഫ്യൂഷൻ ആയിരുന്നു, രണ്ടും എഴുതി, രണ്ടിലും റാങ്ക് ഉണ്ടായിരുന്നു.
ഉം.
അപ്പം കൂടുതൽ മെഡിക്കൽ സൈഡിനോട് എല്ലാവരും എടുക്കുക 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 എന്ന് പറഞ്ഞാൽ അതിനോടൊരു ഇൻട്രസ്റ്റ് കുറവുണ്ടായിരുന്നു ആദ്യമേ.
ഉം.
സോ എഞ്ചിനീയറിംഗ് എടുത്തു. മേ ബി കൂടുതൽ അടുത്ത് നിൽക്കുന്ന, ഡ്രോയിങ്ങിനോട് അടുത്ത് നിൽക്കുന്ന ഒരു ഫീൽഡ് എന്നുള്ള രീതിക്ക് എൻ്റെ മനസ്സിൽ അപ്പോഴതായിരുന്നു. അങ്ങനെയാണ് സിവിൽ എഞ്ചിനീയറിംഗ് ഫോക്കസ് ചെയ്യുന്നതും അങ്ങോട്ട് പോകുന്നതും. ക്യാമ്പസിലെത്തി. ക്യാമ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂവാറ്റുപുഴയായിരുന്നു, Viswajyothi.
ഉം. എവിടെയാണ് പഠിച്ചത് എഞ്ചിനീയറിംഗ്? ഉം.
Kerala seat like private school കോളേജുകളിൽ അന്ന് 20 സീറ്റ്സ് ഗവൺമെൻറ് അലോട്ട്മെൻറ്റിലായിരുന്നു.
ഗവൺമെൻറ്.
അങ്ങനെ അവിടെയാണ് അലോട്ട്മെൻറ്റ്. ആദ്യം നമുക്ക് എനിക്ക് പാലക്കാടായിരുന്നു കിട്ടിയിരുന്നത് അലോട്ട്മെൻറ്റ്.
ഉം.
അത് കഴിഞ്ഞ് മാറി ഹയർ അലോട്ട്മെൻറ്റിൽ വിശ്വജ്യോതി കിട്ടി.
ഉം. ഉം.
അവിടെയാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ.
അവിടെ എത്തിക്കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ പഠിത്തമുണ്ട്, പക്ഷെ നമുക്കൊരു 100% കൊടുക്കാൻ പറ്റുന്നില്ല. പക്ഷേ ആർട്ട് സൈഡ് അല്ലെങ്കിൽ എന്തെങ്കിലും ടെക് ഫെസ്റ്റ് ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് ഡ്രോയിങ്സ് ക്രിയേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അതിൻ്റെ പ്രോപ്സ് ക്രിയേറ്റ് ചെയ്യാനൊക്കെ നമ്മളതിനകത്ത് ഫുൾ ഓൺ, ഇനിയിപ്പോൾ ക്ലാസ് കട്ട് ചെയ്തിട്ടാണെങ്കിലും അതിനകത്ത് ഇറങ്ങാൻ നമ്മൾ 100% കൊടുക്കും.
പോവും.
അപ്പോഴാണ് പിന്നെ എന്തുകൊണ്ട് ഇത് തന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോയിക്കൂടാ.
ആ സമയത്ത് ഇത് പറഞ്ഞിരുന്നോ വീട്ടിൽ പാരൻസിനോടൊക്കെ ഇതിങ്ങനെ പറഞ്ഞിരുന്നോ ഇങ്ങനെ?
അങ്ങനെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് പറയുമ്പോൾ അവർക്ക് ടെൻഷനാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യോ ഈ കോഴ്സ് ഡ്രോപ്പ് ചെയ്ത് പോരോ, അല്ലെങ്കിൽ മെന്റലി ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണോ എന്നുള്ള ടെൻഷൻ അവർക്ക് എപ്പോഴും ഉണ്ടാവും. സോ അവർക്കധികം ഹോസ്റ്റലിലായിരുന്നു.
Rijisha അവിടെ ഹോസ്റ്റലായിരുന്നു.
എറണാകുളത്തായതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് പോയി വരാൻ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അന്ന് പുറത്ത് വീടെടുത്ത് നിൽക്കുക എന്നുള്ളൊരു കോൺസെപ്റ്റ് ഒന്നും അന്നില്ല. പ്രത്യേകിച്ച് പെൺകുട്ടികളായതുകൊണ്ട് എടുത്ത് നിൽക്കാൻ പേരൻസ് സമ്മതിക്കില്ല. അതുകൊണ്ട് ഇപ്പം അതൊക്കെ മാറി വരുന്നു.
ഇപ്പം അതൊക്കെ മാറി വരുന്നു.
അന്ന് ഹോസ്റ്റലിൽ തന്നെയായിരുന്നു. അപ്പം വീട്ടുകാരെ അധികം ടെൻഷൻ അടിപ്പിക്കണ്ടല്ലോ എന്നോർത്ത് നമ്മൾ ബുദ്ധിമുട്ടുകളൊന്നും അധികം അവരുടെ അടുത്ത് മെൻഷൻ ചെയ്യാറില്ല. പിന്നെ പഠിക്കുന്ന സമയത്ത് ഇത് തന്നെയായിരുന്നു ബുദ്ധിമുട്ട്. നമുക്ക് 100% കൊടുക്കാൻ പറ്റില്ല. പക്ഷേ ഇഷ്ടപ്പെട്ട ആ ഒരു ഫീൽഡ് വരുന്ന സമയത്ത് നമ്മൾ ഫുൾ ഇൻവോൾവ് ആവുന്നു. ഇനിയിപ്പോൾ രാത്രി ഒരു 3 മണി 4 മണി വരെ ഇരുന്ന് അതിനകത്ത് വർക്ക് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ 100% അവിടെ കൊടുക്കും. പക്ഷേ ഈ സൈഡിൽ നേരെ മറിച്ച് രാത്രി 12 കഴിഞ്ഞൊരു അസൈൻമെൻറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ട് കണ്ണിൽ ഈർക്കിൾ കുത്തിവെച്ച് വർക്ക് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനാണ്.
ഈ പറയുന്ന പോലെ ആർക്കിടെക്ചർ അല്ലെങ്കിൽ സിവിൽ അത്യാവശ്യം ഡിസൈനിങ് ആൻഡ് ഡ്രോയിങ് ഒക്കെ റിലേറ്റഡ് ആണ് എന്ന് തോന്നിയിട്ടാണ് അത് ചൂസ് ചെയ്തെന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
അതിലേക്ക് ഇറങ്ങിയപ്പോൾ തോന്നിയോ ഇതാണ് അത് ഓക്കെ ആണെന്ന് തോന്നിയോ?
അല്ല, നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു ആക്ച്വലി. വരയ്ക്കുക എന്നുള്ളത് മനസ്സിലുണ്ടായിരുന്നു, പക്ഷേ മേ ബി ഒന്നോ രണ്ടോ മൊഡ്യൂള് വരയുമായിട്ട് ചെറിയൊരു ബന്ധം, അതും സ്കെയിലും പെൻസിലും മാത്രം യൂസ് ചെയ്തിട്ടുള്ള സ്കെച്ചിങ് ആണ്.
ഓക്കെ.
അല്ലാതെ ക്രിയേറ്റീവ് ഡ്രോയിങ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. മോസ്റ്റ്ലി കാൽക്കുലേഷൻസ് ആണ്, ബിൽഡിങ്ങിൻ്റെ ബീം കാര്യങ്ങൾ, അതിൻ്റെ കാൽക്കുലേഷൻസ്. മേ ബി ചിലപ്പോൾ ഒരു 25 പേജ് ലോങ് കാൽക്കുലേഷൻ ആയിരിക്കും, അതപ്പം തന്നെ മടുക്കും. അപ്പോൾ ക്രിയേറ്റീവ് സൈഡ് മേ ബി എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ആർട്സ് കളേഴ്സിനോട് ഇഷ്ടമുള്ള ആൾക്കാർക്ക് നമ്പേഴ്സ് കാണുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. മേ ബി അതാവാം.
ഓക്കെ ഓക്കെ.
അത് മൊഡ്യൂൾസ് ഒന്നും അത്ര ഇൻട്രസ്റ്റഡ് ആയിരുന്നില്ല.
പക്ഷേ എങ്കിലും നമ്മൾ 8 സെമസ്റ്റേഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നു.
കംപ്ലീറ്റ് ചെയ്തു.
എന്നിട്ട് ഫൈനൽ ഇയറിൽ ഒക്കെ ആകുമ്പോഴത്തേക്ക് നമ്മളതായത് പാസ് ഔട്ട് ആവുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളൊരു അടുത്തത് നമ്മുടെ പ്ലേസ്മെന്റ് ആണ് അല്ലേ?
പ്ലേസ്മെൻ്റ് ആണ്, യെസ്.
അതിനെക്കുറിച്ച് ആ സമയത്ത് അതായത് ഫൈനൽ സെമസ്റ്ററിലൊക്കെ ആകുമ്പോഴത്തേക്കും ആലോചിച്ചിട്ടുണ്ടായിരുന്നോ?
പ്ലേസ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ വന്നു. ആ ഒരു ഇൻ്റർഫേസ് നടക്കുന്ന സമയത്താണ് ഞാൻ ആലോചിച്ചത് ഇരിക്കണോ വേണ്ടയോ എന്നുള്ളൊരു ആലോചന ആ ടൈമിലാണ് നോക്കുന്നത്. അപ്പം തോന്നി എന്തായാലും ഞാൻ ഈ ഫീൽഡിലേക്ക് പോകുന്നില്ല, പിന്നെ ഞാൻ എന്തിനാണ് അതിനകത്തേക്ക് ഒരു എഫേർട്ട് കൊടുക്കുന്നത്? ഈ എഫേർട്ട് ഞാൻ ഇഷ്ടപ്പെടുന്ന ഫീൽഡിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ മേ ബി എനിക്ക് അതിൽ വെക്കാവുന്ന സ്റ്റെപ്പ് ഒന്നിന് പകരം രണ്ടാക്കി വെക്കാൻ പറ്റും. അങ്ങനെയായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. സോ പ്ലേസ്മെൻറ്റിന് ഞാൻ ഇരുന്നിട്ടില്ല. മോസ്റ്റ്ലി അവിടെ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന IT ഫീൽഡിൽ നിന്നൊക്കെയാണ് മോസ്റ്റ്ലി പ്ലേസ്മെൻറ്റ്സ് വരുന്നത്. ഇനിയിപ്പോൾ പുറത്ത് കൊടുക്കുകയാണെങ്കിൽ പോലും നമ്മൾ ബുദ്ധിമുട്ടാണ് ലൈക്ക്.
ഓക്കെ ഓക്കെ.
പിന്നെ അഗെയിൻ സാലറി എന്നുള്ളൊരു കാര്യം മനസ്സിൽ പുറകിലുണ്ട്. അപ്പോൾ നമ്മൾ അന്വേഷിച്ചു എങ്ങനെ കിട്ടും, അല്ലെങ്കിൽ എന്തായിരിക്കും സാലറി, നമ്മൾ ഇത്രയും ഒരു 4 lakhs 5 lakhs ഒക്കെ കൊടുത്ത് കിട്ടുന്ന സാലറി എന്തായിരിക്കും എന്നൊക്കെ ആലോചിച്ചു. അപ്പോഴാണ് ഓക്കെ സ്റ്റാർട്ടിങ്ങിൽ ഒരാൾ ഇൻറ്റേൺഷിപ്പ് കഴിഞ്ഞ് വരുവാണെങ്കിൽ മേ ബി 8,000 അല്ലെങ്കിൽ 6,000 ആയിരിക്കും നിങ്ങളുടെ സാലറി എന്നൊക്കെ അറിയുന്നത്. അതും ഓൺ സൈറ്റ് ആയിരിക്കും, നമ്മുടെ ഓഫീസിലൊരു കംഫർട്ടബിൾ സിറ്റുവേഷനിലായിരിക്കില്ല നിങ്ങൾ വർക്ക് ചെയ്യുന്നത്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പിന്നെ അതിനേക്കൊരു എഫേർട്ട് കൊടുക്കാൻ ഒരു ഇൻട്രസ്റ്റ് തോന്നിയില്ല.
ലൈക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് അഗെയിൻ, ആ ഒരു പോയിന്റിലാണ് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ് എന്നുള്ളൊരു ചിന്ത മനസ്സിൽ വരുന്നത്.
അപ്പോഴെങ്കിലും സ്വാഭാവികമായിട്ട് നമ്മൾ വീട്ടിൽ കാര്യങ്ങൾ പറയുമല്ലോ അല്ലേ?
പറഞ്ഞു, യെസ് ഡെഫിനറ്റ്ലി.
എന്താണ് പറഞ്ഞത് Rijisha?
അപ്പം അവരും Obviously
എന്താണ് പറഞ്ഞത് Rijishayode? എന്താണ് തിരിച്ചു പറഞ്ഞത്?
അപ്പം NIDൻ്റെ കാര്യങ്ങളൊക്കെ അന്ന് ആലോചിച്ച് നോക്കി തുടങ്ങി.
ആ ആ പേഴ്സണലി
ആദ്യം അവരുടെ അടുത്ത് പറഞ്ഞില്ല, ഞാൻ പേഴ്സണലി സെർച്ചിങ്ങും കാര്യങ്ങളൊക്കെ നോക്കി. അപ്പോഴാണ് ഈ ആപ്ലിക്കേഷന്
ആ സമയത്താകുമ്പോഴത്തേക്ക് ഏതാണ്ട് Rijisha ഉറപ്പിച്ചിരുന്നു അല്ലേ, ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോവാം?
ഉറപ്പിച്ചിരുന്നു ഈ ഫീൽഡിൽ ഇനി കണ്ടിന്യൂ ചെയ്യില്ല, അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ഇനി ഇല്ല എന്നുള്ളത് അപ്പം തന്നെ ഉറപ്പിച്ചു.
ഇല്ല. ഓക്കെ.
ആ ഒരു ഫൈനൽ ഇയറിൽ തന്നെ ഉറപ്പിച്ചു.
നമ്മുടെ ഉള്ളിലുള്ള ക്രിയേറ്റിവിറ്റി നമ്മളെങ്ങനെ അല്ലേ?
അതെ, അങ്ങനെ നോക്കി.
ഓക്കെ.
ഓൺലൈൻ നമുക്ക് ഇന്റർനെറ്റ് തന്നെയാണ് സോഴ്സായിട്ട് വരുന്നത്. അപ്പം ബെസ്റ്റ് ക്യാമ്പസുകൾ ഏതാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിലേക്ക് എത്തിച്ചേരേണ്ടത്, അങ്ങനത്തെ റിസർച്ചുകളും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ എൻ്റെ ബ്രദർ എക്സാം എഴുതിയിരുന്നു, NIDൻ്റെ എക്സാം. അപ്പം അന്ന് NID അതൊരു 4 ഇയർ, ഞാനിപ്പം എഞ്ചിനീയറിങ് ഫോർത്ത് ഇയർ ആയിരുന്നെങ്കിൽ പുള്ളി ഒരു 4 ഇയേഴ്സ് ബാക്കാണ് എഴുതിയിരുന്നത്. പക്ഷെ അന്ന് അതിൻ്റെ ഇമ്പോർട്ടൻസും കാര്യങ്ങളൊന്നും അറിയാത്തതുകൊണ്ട് നമ്മൾ അധികം ഫോക്കസ് അതിൻ്റെ പുറത്ത് കൊടുത്തില്ല. അപ്പോൾ പുള്ളിയാണ് ഈ ഒരു റൂട്ടിലേക്ക് പോകണം, അല്ലെങ്കിൽ അപ്പം നീ അതാണ് ഫോക്കസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇന്ന ഇന്ന കോളേജുകൾ നീ സെർച്ച് ചെയ്യ്, അവരുടെ അക്കാഡമിക് പ്രോഗ്രാംസ് എന്തൊക്കെയാണെന്ന് നോക്കുക എന്ന് പറഞ്ഞിട്ട് ബ്രദറാണ് സജസ്റ്റ് ചെയ്യുന്നത്.
ഓക്കെ.
പിന്നെ അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സ് കുറേ പേര് NIDയിലൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ കോൺടാക്ട് നമ്പറൊക്കെ എനിക്ക് എടുത്തു തന്നു. അവരെ വിളിച്ചു സംസാരിച്ചു, എങ്ങനെയാണ് അവിടുത്തെ കരിക്കുലം പോകുന്നത്, അല്ലെങ്കിൽ എന്താണ് അവിടുത്തെ ഒരു സിറ്റുവേഷൻ, അപ്പം ഞാനിങ്ങനെയാണ് എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചത്, എനിക്ക് അതിലേക്ക് കയറാൻ പറ്റുമോ, അല്ലെങ്കിൽ എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ.
ശരിക്കും ഇത് ഒരു നല്ല കാര്യമാണല്ലേ. നമ്മൾ എന്ത് കോഴ്സാണെങ്കിലും നമ്മളതിനെക്കുറിച്ച് കൃത്യമായിട്ടൊരു അറിഞ്ഞു വെക്കുന്നത് നല്ലതാണല്ലേ.
അതെ
അവിടുത്തെ മുമ്പ് പഠിച്ചിറങ്ങിയ ആൾക്കാർ അല്ലെങ്കിൽ അതിൻ്റെ കരിക്കുലത്തെക്കുറിച്ച് അതിൻ്റെ സിലബസിനെ കുറിച്ച് കൃത്യമായിട്ട് നമ്മൾക്ക് ധാരണ വേണം അല്ലേ?
അതെ, ധാരണ വേണം.
നല്ലതല്ലേ അത്? പലപ്പോഴും അത് സംഭവിക്കാറില്ല അല്ലേ?
ഇല്ല,
ഇപ്പം ഒരുപക്ഷെ Rijishayക്ക് സംഭവിച്ചിട്ടുണ്ടോ അത്?
ഉണ്ട്.
എപ്പോഴാ ബിടെക് മുമ്പ് സംഭവിച്ചു അല്ലേ?
വിശ്വജ്യോതിയിലേക്ക് കയറുന്നതിന് മുന്നേ
നമ്മൾ ആഗ്രഹിച്ച പോലെയോ നമ്മൾ കരുതിയ പോലെയോ അല്ല അതിൻ്റെ ഡെപ്തിലേക്ക് വന്നപ്പം, മറ്റ് സെമസ്റ്ററിലേക്ക് വന്നപ്പോഴത്തേക്കും അത് മൊത്തം നമ്മുടെ കയ്യിൽ നിന്ന് പോയി, അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെട്ട കാര്യമല്ല.
ഒരിക്കലും അല്ല, അല്ല. അതെ,
അപ്പം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ? നമ്മൾ എവിടെയാണ് പഠിക്കുന്നത്, ആ ക്യാമ്പസിൽ എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾ.
ഇമ്പോർട്ടൻ്റ് ആണ്.
Okay, continue.
കാരണം ഓരോ ക്യാമ്പസിനും ഓരോ അവരുടേതായിട്ടുള്ള സിസ്റ്റം ഉണ്ടാവും. നമുക്ക് ചിലപ്പോൾ അതുമായിട്ട് കോപ്പ് ചെയ്ത് പോകാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ പഠിച്ചിരുന്ന സമയത്ത് ഞാൻ എവിടെയും ഓപ്പണായിട്ട് പറയുന്നൊരു കാര്യമാണ്, കോളേജ് ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. നമ്മുടെ ഒരു യങ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യേണ്ട ഒരു 4 ഇയേഴ്സ് മേ ബി ക്ലാസ്സുകളിലും ബുക്കുകളിലും ആയിട്ട് ഒതുങ്ങിപ്പോയി. നമുക്ക് ഒരുപാട് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈം പീരീഡ് അതിനകത്ത് ഒതുങ്ങിപ്പോയി.
അതെ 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 അതെ, ഞാനും അത് ആലോചിക്കാറുണ്ട്. കാരണം ഈ പറയുന്ന പോലെ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന സംഭവത്തിൽ നമുക്ക് ഈ ക്യാമ്പസ് ലൈഫ് ഫീൽ ചെയ്യാറില്ലല്ലോ.
അതെ,
ആകെ കിട്ടുന്നത് ഈ പറയുന്ന എന്തെങ്കിലും ഇന്റർ കോളേജ് ഫെസ്റ്റോ ഒക്കെ വരുന്ന സമയത്തുള്ള, അതെ അതെ, നമ്മൾ നമ്മുടെ തന്നെ റിസ്കിൽ ക്ലാസ്സൊക്കെ ബങ്ക് ചെയ്ത് പോയി ചെയ്യേണ്ടി വരും.
അത് തന്നെ പ്രാക്ടീസ് ചെയ്യാൻ ടൈമില്ല.
ഓക്കെ.
അതിന് അപ്പോളജി ലെറ്റർ എഴുതുന്നു, കുറേ കാര്യങ്ങൾ അതിൻ്റെ പുറകെ അങ്ങനെ
അതെ അതെ, അത് ഇപ്പോഴും തുടരുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതാണ് വാസ്തവം. പക്ഷേ മേ ബി അത് പറ്റത്തില്ല, കാരണം വെച്ചാൽ സിലബസ് അത്രമാത്രം ടഫും കാര്യങ്ങളൊക്കെയാണ്.
അതെ അതെ,
എങ്കിലും ഒരു കരിക്കുലം ചേഞ്ചും ഒരു സിലബസ് ചേഞ്ചൊക്കെ ആവശ്യമാണെന്ന് തോന്നുന്നു അല്ലേ?
മേ ബി നമ്മുടെ പേഴ്സണാലിറ്റി അല്ലെങ്കിൽ നമ്മുടെ ഒരു ലൈഫ് സ്റ്റാർട്ട് ആവുന്നത് ആ ഒരു പോയിന്റിലാണ്.
അതെ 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 അതെ.
സോ എന്ത് വേണം എന്ത് വേണ്ട എന്ന് തീരുമാനിക്കേണ്ട ഒരു സിറ്റുവേഷനിൽ മോട്ടിവേഷൻസ് അല്ലെങ്കിൽ നല്ലൊരു അറ്റ്മോസ്ഫിയർ, കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ കിട്ടിയിരുന്നെങ്കിൽ നമ്മൾ കൂടുതൽ ചിന്തിച്ചേനെ.
ഇതുമായിട്ട് റിലേറ്റഡ് അല്ലെങ്കിൽ ഞാൻ വേറൊരു കാര്യം പറയട്ടെ. ഇപ്പം ഈ കഴിഞ്ഞ 2 മാസം മുമ്പ് നമ്മുടെ കൊച്ചി ഇൻഫോ പാർക്കിൽ അവിടെ ഒരു ടെക് ഫെസ്റ്റ് നടന്നു. അതായത് അത് ആദ്യമായിട്ട് ഫസ്റ്റ് കൺസെപ്റ്റാണ് ടെക് ഫെസ്റ്റ്. അതായത് ഈ പറയുന്ന അവിടുത്തെ കമ്പനീസിലെ ആൾക്കാർക്കെല്ലാം പങ്കെടുക്കാവുന്ന ഒരു ഫെസ്റ്റിവൽ, ഒരു 10-15 ഡേയ്സ് നീണ്ടുന്ന ഒരു വലിയ ഫെസ്റ്റിവലായിരുന്നു, മത്സരം.
ഓക്കെ. ആ
അപ്പം അവിടെ ഒരു 90 ഐറ്റംസിൽ പങ്കെടുത്ത ആൾക്കാരുടെ എണ്ണം ഏതാണ്ട് ഒരു 10,000 മുകളിലാണ്. അതായത് ഈ പറയുന്ന ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള കുറേ ആൾക്കാരാണ് അവിടെ വർക്ക് ചെയ്യുന്നത് പല കമ്പനീസിലായിട്ട്.
അതെ
അപ്പോൾ അവർ വന്നത് ബ്ലാസ്റ്റ് ഔട്ട് ചെയ്യുന്നതാണ്.
അതെ
അപ്പോൾ അശീ പറഞ്ഞ അതൊരു കരിക്കുലം ചേഞ്ചൊക്കെ ഒരുപക്ഷെ നമ്മുടെ ഗവൺമെൻറ്റിനൊക്കെ ആലോചിക്കാവുന്ന കേസസാണ് അല്ലേ? നമ്മളെപ്പോലത്തെ ആൾക്കാർക്ക് കൃത്യമായിട്ട് അത് പറയാൻ പറ്റും നമ്മുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട്.
അതെ. അവിടെ നിന്ന് ഇറങ്ങും. ഇപ്പം ഇനിയിപ്പം കുട്ടികളിപ്പം എന്നെ പലരും ഇപ്പോൾ വിളിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ കുട്ടികൾ കൂടുതൽ അതിനകത്ത് ഫോക്കസ്ഡ് ആണെന്ന് തോന്നുന്നു.
അതെ അതെ
ഇപ്പം NIDയിൽ കയറുന്നവരാണെങ്കിൽ പോലും വിളിച്ച് ചോദിക്കും എങ്ങനെയാണ് അവിടെ, എന്താണ് കോഴ്സുകൾ. നമ്മുടെ ആ ഒരു ടൈമിലും അങ്ങനെ തന്നെയായിരുന്നു. വിളിച്ച് ഒരുപാട് അവിടെ ജോയിൻ ചെയ്തിരുന്ന ഒരുപാട് പേരെ വിളിച്ചു. അപ്പം ഏട്ടൻ്റെ ഫ്രണ്ട്സ് ആയതുകൊണ്ട് നമുക്കൊരു ജെനുവിൻ അഭിപ്രായങ്ങൾ എന്തായാലും കിട്ടും.
ഓക്കെ ഓക്കെ
അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം ഇപ്പം അറിയാലോ, എഞ്ചിനീയറിംഗ് കോളേജിലാണെങ്കിൽ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ഒരു പോസിറ്റീവ് റെസ്പോൺസ് കൊടുക്കാനുള്ള ഒരു ടെൻഡൻസി കൂടുതലാണ്.
അതെ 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 അതെ
അല്ലെങ്കിൽ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് കിട്ടുന്ന തിരിച്ചടി ചിലപ്പോൾ വേറെ ആയിരിക്കും, വേറെ രീതിക്കായിരിക്കും.
അതെ ശരിയാണ്.
സോ ഫ്രണ്ട്സിനെ വിളിച്ചു, ഇതുപോലെ അറിഞ്ഞു, കോഴ്സിനെ കുറിച്ച് അറിഞ്ഞു, എന്താണ് അവിടെ സിറ്റുവേഷൻ.
ഉം. ഉം.
അഗൈൻ ഫീസിൻ്റെ കാര്യമായിരുന്നു ആദ്യത്തെ ടെൻഷൻ എന്ന് പറയുന്നത്. ഡിസൈൻ കോഴ്സുകൾ എപ്പോഴും കുറച്ച് കോസ്റ്റ്ലി ആയിരിക്കും. പക്ഷേ ലൈക്ക് സ്കോളർഷിപ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഡിസൈൻ സ്കൂളിന് വേണ്ടിയിട്ടുള്ള പ്രത്യേകം ലോണ് കാര്യങ്ങൾ അതൊക്കെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കി. മെയിൻ ഇഷ്യൂ അത് തന്നെയായിരുന്നു, സാലറി. അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ടേക്ക് എത്തിച്ചേരുമ്പോൾ നമ്മൾ കൊടുക്കേണ്ട കോസ്റ്റ് എന്താണ്, അല്ലെങ്കിൽ നമുക്കതിനകത്ത് നിന്ന് കിട്ടുന്ന റിട്ടേൺ എന്താണ്. അങ്ങനെയായിരുന്നു മനസ്സിലെ ആദ്യത്തെ ചിന്ത.
ഉം.
പാഷൻ ഉണ്ട്, ബട്ട് സ്റ്റിൽ ഇത് രണ്ടും പ്രാക്ടിക്കലി ലോജിക്കലി ആലോചിക്കുമ്പോൾ നമുക്ക് നോക്കേണ്ട കാര്യങ്ങളാണ്, കൊടുക്കേണ്ട ഫീസ്.
ഉം. ഉം. ഉം.
അപ്പം അതിൻ്റെ പേരിലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നത്തേതെന്ന് പറയുന്നത് കരിക്കുലം.
ഉം.
നമ്മളിപ്പോൾ ജ്വല്ലറി എന്ന് പറഞ്ഞ് പോയിട്ട് അവിടെ ജ്വല്ലറി ആണോ പഠിപ്പിക്കുന്നത് എന്ന് വെച്ചാൽ ലൈഫ് സ്റ്റൈൽ ആക്സസറി ഡിസൈൻ എന്നായിരുന്നു കോഴ്സിൻ്റെ പേര്.
ഉം.
ഇപ്പോൾ നിഫ്റ്റിലാണെങ്കിൽ ജ്വല്ലറി ഡിസൈൻ എന്ന് പറയുന്ന കോഴ്സ് തന്നെയുണ്ട്.
ഉം.
NID പോയപ്പോൾ അങ്ങനെ ഒരു കോഴ്സില്ല, പക്ഷേ ആ ലൈഫ് സ്റ്റൈൽ ആക്സസറി ഡിസൈൻ്റെ അണ്ടറിൽ ജ്വല്ലറി ഡിസൈനിങ് എന്നൊരു വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഓക്കെ.
സോ അതിനെക്കുറിച്ചൊക്കെ അറിഞ്ഞു, ബേസിക്കലി എന്താണ് കോഴ്സ്, എന്താണ് ക്യാമ്പസ്, ഇനി പറ്റരുത്
നേരത്തെ സംഭവിച്ച മിസ്റ്റേക്ക് ഇനി പറ്റരുതല്ലോ, അതുകൊണ്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞു.
ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞു. അത് കഴിഞ്ഞു പിന്നെയാണ് വീട്ടിൽ അവതരിപ്പിക്കുന്നത് എനിക്ക് പോകണം, എഞ്ചിനീയറിങ് പറ്റുന്നില്ല.
ഉം. ഉം.
അപ്പം ഫസ്റ്റ്
റീഷ, അപ്പൊ അതിനുശേഷം ഞാൻ എന്ത് ചെയ്യണം, എവിടെയായിരിക്കും ഞാൻ വർക്ക് ചെയ്യേണ്ടി വരിക, അല്ലെങ്കിൽ ഞാൻ വർക്ക് ചെയ്യുമോ, എനിക്കൊരു ജോലി കിട്ടുമോ, അത് ചിന്തിച്ചിരുന്നോ?
ആ പോയിന്റിൽ അത് ചിന്തിച്ചിരുന്നില്ല.
ഉം.
ആക്ച്വലി സാലറി കിട്ടുമോ എന്നുള്ള ചിന്ത മനസ്സിലുണ്ടായിരുന്നു.
ഉം.
പക്ഷെ ഞാൻ കോൺഫിഡൻ്റ് ആയിരുന്നു, എനിക്കിഷ്ടപ്പെട്ട ഫീൽഡാണ്, അതിൽ നിന്ന് ഇൻകം ജനറേറ്റ് ചെയ്യാൻ എനിക്ക് പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ്.
ഉം.
മേ ബി അത് പ്രൈവറ്റ് കമ്പനിയിൽ തന്നെ വർക്ക് ചെയ്തോളണമെന്നില്ല. ഇനിയിപ്പം ഞാൻ സ്വന്തമായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാണ്, എൻ്റെ ഡിസൈൻ നോളജ് അല്ലെങ്കിൽ ഞാൻ ആ കരിക്കുലത്തിലൂടെ ഗെയിൻ ചെയ്യുന്ന ഒരു എക്സ്പീരിയൻസ് അതെൻ്റെ ഇൻകം ആക്കാൻ എനിക്ക് പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് അപ്പോൾ ഉണ്ടായിരുന്നു.
ഉം. ഉണ്ടായിരുന്നു. അതിലാണ് മുന്നോട്ട് പോയത്.
അതിലാണ് മുന്നോട്ട് പോയത്.
Okay, then.
പിന്നെ വീട്ടിൽ എൻ്റെ ബ്രദർ ഫുൾ സപ്പോർട്ടായിരുന്നു.
ഉം.
നിനക്കിഷ്ടമില്ലാത്തൊരു കാര്യം നീ ചെയ്യണ്ട, നിനക്കിഷ്ടപ്പെട്ട കാര്യം അതിനിപ്പം ഇൻകം എന്നുള്ളതല്ല നിൻ്റെ മനസ്സിൽ വേണ്ടത്, നിൻ്റെ പാഷനാണ്, അത് നീ ഫോളോ ചെയ്യണം.
ഉം. ഓക്കെ.
ആ ഒരു സപ്പോർട്ടായിരുന്നു ഫസ്റ്റ്. അങ്ങനെ അന്വേഷിച്ച് പോയി വീട്ടിൽ പറഞ്ഞു, എഞ്ചിനീയറിങ് കണ്ടിന്യൂ ചെയ്യണ്ട എന്നായിരുന്നു ആദ്യം പറഞ്ഞത്, ഡിസൈനിലേക്ക് പോകണം എന്ന് പറഞ്ഞിട്ടില്ല.
ഉം.
അപ്പോൾ ഫസ്റ്റ് വന്നത് നമുക്കെന്നാൽ വല്ല ഡിഗ്രി കോഴ്സുകൾ ഏതെങ്കിലും നോക്കാം, അപ്പോൾ ഹിസ്റ്ററിനോട് ചെറിയ താല്പര്യമുണ്ട്, നമുക്ക് അത് നോക്കിയാലോ എന്നുള്ള ആലോചനയൊക്കെ വന്നു. അപ്പോൾ അപ്ലൈ ചെയ്യുന്ന ഡേറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോയി.
ഉം.
അതുകൊണ്ട് അവിടെ ഞാൻ രക്ഷപ്പെട്ടു, അത് അപ്ലൈ ചെയ്യേണ്ട സിറ്റുവേഷൻ വന്നില്ല.
ഉം.
അത് കഴിഞ്ഞാണ് ഡിസൈൻ്റെ കാര്യം അവതരിപ്പിക്കുന്നത്. ഞാൻ അപ്ലൈ ചെയ്യാം, ഞാൻ അപ്ലൈ ചെയ്ത് നോക്കട്ടെ എന്ന് ചോദിച്ചു.
ഉം.
അപ്പോഴാണ് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഓരോ സ്ട്രീമിനും 2000 റുപ്പീസ് വെച്ചിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് കൊടുക്കണമെന്നറിഞ്ഞത്.
ഓ.
ആ ടൈമിൽ മേ ബി ഞങ്ങളുടെ ഫിനാൻഷ്യൽ സിറ്റുവേഷൻ വെച്ചിട്ട് 2000 was a big amount. അപ്പം ഇത് വേണോ എന്നുള്ളൊരു ചിന്ത പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ എഴുതിക്കോളാം, പിന്നെ സാലറി കിട്ടുമ്പോൾ തിരിച്ചു തരാം എന്നുള്ളൊരു ഡയലോഗിൻ്റെ പുറത്ത് എക്സാം എഴുതി.
ആ.
അങ്ങനെ രണ്ട് ഇതിന് product design and lifestyle accessory design എന്ന് പറയുന്ന രണ്ട് ഫീൽഡിലേക്കായിരുന്നു അപ്ലൈ ചെയ്തിരുന്നത്.
ഉം.
കാരണം ജ്വല്ലറി അതിനകത്ത് വരുന്നുണ്ട്.
ഉം.
അപ്പം പ്രൊഡക്റ്റ് ഡിസൈനിൽ മേ ബി ജ്വല്ലറി അല്ലെങ്കിൽ പ്രൊഡക്റ്റ് ഡിസൈൻ എന്നുള്ള രീതിയിലേക്കാണ് പോയത്.
രണ്ട് ഓപ്ഷനുണ്ട്.
ഓപ്ഷൻ ഉണ്ട്.
ഉം.
അപ്ലൈ ചെയ്തു. നിഫ്റ്റും കാര്യങ്ങളൊന്നും ഞാൻ നോക്കിയിരുന്നില്ല, കാരണം ഇന്ത്യയിലെ NID ആണ് പ്രീമിയം കോളേജായിട്ട് വരുന്നത്. സോ the best അതിനകത്ത് ഇങ്ങനെ കയറണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
സോ NID തന്നെ ഫോക്കസ് ആയിരുന്നു, അതിനുവേണ്ടി തന്നെ പ്രിപ്പയർ ചെയ്തു. പ്രിപ്പറേഷൻ്റെ മേ ബി നെക്സ്റ്റ് സ്റ്റേജ് ആയിട്ട് വരാം. സോ എക്സാം എഴുതി. എക്സാം അഗെയിൻ കേരളത്തിൽ വെച്ച് തന്നെയായിരുന്നു എക്സാം വരുന്നത്.
ഉം.
അന്ന് തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു. രണ്ട് സെൻറ്റേഴ്സ് ആയിരുന്നു കേരളത്തിലുള്ളത്.
ഉം.
അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്ത് നമുക്ക് സെൻറ്റേഴ്സും കാര്യങ്ങളൊക്കെ വരും. എക്സാം അഗെയിൻ പേഴ്സ്പെക്റ്റീവ് ഡ്രോയിങ്, പിന്നെ സ്റ്റോറി റൈറ്റിങ്, അല്ലെങ്കിൽ നമ്മുടെ കൺസെപ്റ്റിനെ ടെസ്റ്റ് ചെയ്യുന്ന രീതിക്കുള്ളത്, ആപ്റ്റിറ്റ്യൂഡ് കാര്യങ്ങളൊക്കെ ആയിരുന്നു എക്സാമിന് മെയിൻലി ഉണ്ടായിരുന്നത്.
ഓക്കെ. ഉം.
സോ എക്സാം എഴുതി, റാങ്ക് വന്നു. ഫസ്റ്റ് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ എഞ്ചിനീയറിങ്ങിന് കഴിഞ്ഞിട്ട് ഗേറ്റ് എക്സാം വെറുതെ എഴുതിയിട്ടുണ്ടായിരുന്നു.
ആ.
അതിന് ബെയർലി പാസ്സായി.
ആ.
അപ്പോൾ എന്തായാലും ഇൻട്രസ്റ്റ് ഇല്ല, അതുകൊണ്ട് പിന്നെ അത് വിട്ടു.
ഓ, വിട്ടു.
അപ്പോൾ പിന്നെ മനസ്സിൽ ഭയങ്കര ടെൻഷനായിരുന്നു, ഇതിൻ്റെ റിസൾട്ട് വന്ന് ഇനി കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും.
ഉം. അതെ അതെ.
കാരണം ഞാൻ അറിഞ്ഞിടത്തോളം ഫസ്റ്റ് ട്രയലിലൊക്കെ ആ കിട്ടിയ ആൾക്കാർ വളരെ റെയറാണ്.
റെയറാണ്.
പിന്നെ യങ് ആയിട്ട് മീൻസ് ആ ഒരു ടൈമിൽ 32 years 33 years ഉള്ള ആൾക്കാരൊക്കെ കൂടെ ഉണ്ട്.
ഉം.
അപ്പം അങ്ങനത്തെ ആൾക്കാർക്കൊക്കെയാണ് കിട്ടിയിട്ടുള്ളൂ. അപ്പം ഞാൻ എഴുതി കഴിഞ്ഞാൽ കിട്ടുമോ?
ഉം.
അവിടെ ചെന്നപ്പോൾ തന്നെ ഞാൻ ടെൻഷനായി. ഫുൾ ആൾക്കാർ, കേരളത്തിലൊരു പകുതി പോപ്പുലേഷൻ അവിടെ ഉണ്ടോയെന്ന് വരും തോന്നിപ്പോയി.
ഉം.
ഫുൾ ട്രാഫിക് ജാം, എഴുതാൻ ഇഷ്ടം പോലെ ആൾക്കാർ. ചെന്നപ്പോൾ ഉണ്ട് ഹിസ്റ്ററി ബുക്കൊക്കെ എടുത്ത് പഠിക്കുന്നു ചിലർ.
ഉം.
ചിലരുടെ ലുക്ക് കണ്ടപ്പോൾ തന്നെ എൻ്റെ പകുതി ജീവൻ പോയി.
ഉം. ഇപ്പൊ ലുക്കിൽ കാര്യമില്ല പിന്നീട് മനസ്സിലായിണ്ടാവും.
അങ്ങനൊരു അതെ, അങ്ങനെ ഫുൾ ടെൻഷനായി.
ആ, പറയൂ. ഉം.
റിസൾട്ട് വരുമ്പോൾ തന്നെ ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ കിട്ടുമോ കിട്ടൂലേ, ഇനിയിപ്പോൾ കിട്ടിയിട്ടില്ലെങ്കിൽ ഇനി എന്ത് ചെയ്യും, അങ്ങനെയൊക്കെ ഫുൾ ടെൻഷനായി. പക്ഷേ ഭാഗ്യം കൊണ്ട് റാങ്ക് വന്നു. ജനറലിൽ 9 ഉണ്ടായിരുന്നു, കാസ്റ്റ് വൈസ് ഫസ്റ്റ് റാങ്ക് ഉണ്ടായിരുന്നു.
ഓ. ഓ.
അതിൽ ഞാൻ രക്ഷപ്പെട്ടു.
ഉം.
പിന്നെ ഉള്ള കടമ്പ എന്ന് പറയുന്നത് സെലക്ഷൻ കഴിഞ്ഞിട്ട്, അതായത് ഓരോ സ്ട്രീമിന് ഓരോ കട്ട് ഓഫ് ഉണ്ട്.
ഉം.
ഇപ്പം ഞാൻ ലൈഫ് സ്റ്റൈൽ ആക്സസറി ഡിസൈൻ എടുക്കുകയാണെങ്കിൽ 62 അല്ല 58 സംതിങ് അറൗണ്ട് ആയിരുന്നു കട്ട് ഓഫ് വരുന്നത്. അത് ഓരോ സ്ട്രീമിനും ഓരോ കട്ട് ഓഫ് ആണ്.
ഉം.
ആൻഡ് അഗെയിൻ ഓരോ ഇയർ മേ ബി ചിലപ്പോൾ അത് മാറിയെന്ന് വരും.
ഉം.
അങ്ങനെ ആ എക്സാം എഴുതിയിട്ട് I mean cut off കയറി. അത് കഴിഞ്ഞിട്ട് ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് ഡയറക്റ്റ് ഇൻ്റർവ്യൂ ഉണ്ട്.
ഉം.
ക്യാമ്പസിൽ നമ്മൾ പോയിട്ട് അവിടെ ഒരു ഡയറക്റ്റ് ഇൻ്റർവ്യൂ കൊടുക്കണം. അത് കഴിഞ്ഞ് നമുക്കൊരു ഗ്രൂപ്പ് ടാസ്ക്, അത് കഴിഞ്ഞ് നമുക്കൊരു ലൈക്ക് പ്രോപ്പർട്ടീസ് തന്നിട്ട് അതിനകത്ത് നിന്ന് ഒരു ലിമിറ്റഡ് ടൈം കൊണ്ട് പ്രൊഡക്ട്സ് ക്രിയേറ്റ് ചെയ്യുക. അങ്ങനെ കുറേ ടാസ്കുകൾ അവിടെ ഉണ്ട്.
അപ്പോൾ ചെല്ലുന്നു, ഗുജറാത്താണ്, അന്ന് ലാംഗ്വേജ് അറിയില്ല, കേട്ടാലും മനസ്സിലാവില്ല, വായിക്കാനും അറിയില്ല, പറയാനും അറിയില്ല.
ഉം. ഉം.
അച്ഛനും അമ്മേനെയും കൊണ്ട് ഞാൻ പോയി.
ഉം. ഉം.
അവിടെ എത്തിക്കഴിഞ്ഞ് കുറേ ആംഗ്യ ഭാഷയും ഇംഗ്ലീഷും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തു.
ഉം.
ഇംഗ്ലീഷ് അറിയാമായിരുന്നു, സ്കൂളിൻ്റെ ഗുണം.
ഓക്കെ.
അവിടെ നിന്ന് പ്രാക്ടീസ് ചെയ്തു. ലാംഗ്വേജ് അത്യാവശ്യം കുഴപ്പമില്ലാതെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അറിയാമായിരുന്നു.
ഉം.
അവിടെ ചെന്നു, ഇതുപോലെ തന്നെ ഫസ്റ്റ് ടാസ്ക് ഇന്റർവ്യൂവിൽ ചെന്നു.
ഉം.
അഗെയിൻ എല്ലാവരും വലിയ, ഇപ്പം ഈ ഇന്റർവ്യൂവിന് ചെല്ലുന്ന സമയത്ത് നമുക്കൊരു പോർട്ട്ഫോളിയോ വേണം. അതായത് നമുക്ക് പ്രീവിയസ്ലി ഈ കോഴ്സുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇതിൽ ഇൻട്രസ്റ്റഡ് ആണെന്ന് കാണിക്കുന്ന സോർട്ട് ഓഫ് വർക്കുകൾ നമ്മുടെ പോർട്ട്ഫോളിയോയിൽ നമ്മൾ കാണിക്കണം.
ഉം. ഉം. കാരണം PG ആണല്ലോ ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ പോലെ ബാച്ചിലർ ഡിസൈനൊക്കെ ചെയ്ത ആൾക്കാരായിരിക്കും കൂടുതലായിട്ട് പോകാന്നുള്ളതല്ലേ.
അതെ, PG ആണ് ചെയ്തത്. അതെ അതെ.
ഓക്കെ
പിന്നെ എന്ന് പറയുന്നത് വെറുതെ ഒരാൾക്കെടുത്ത് PG course നമുക്ക് കൊടുക്കാൻ പറ്റില്ല. ഇന്ത്യയിലുള്ള 15 പേർക്കാണ് ഈ കോഴ്സ് എടുക്കാൻ പറ്റുള്ളൂ, PG എടുക്കാൻ പറ്റുള്ളൂ.
okay ഓക്കെ.
അപ്പോൾ അവർ അത്രയും ഫീൽഡിലേക്ക് എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നു.
Rijisha, ഈ PG focus കൊണ്ട് പറയാം, PGയിലേക്ക് ഈ പറയുന്ന PG test എഴുതാൻ ക്വാളിഫിക്കേഷൻ എന്താണ്?
ഓക്കെ, ഒന്നെങ്കിൽ ഡിഗ്രി കോഴ്സ്, അല്ല എന്നുണ്ടെങ്കിൽ any degree, any degree.
ഡിഗ്രി, എനി ഡിഗ്രി ആണോ? I mean any degree. Okay, അത് ഇമ്പോർട്ടൻ്റ് ആണ്.
So അതിൻ്റെ മാർക്ക് ഇമ്പോർട്ടൻ്റ് ആണ്.
നമ്മൾ ഈ ഡിസൈൻ എന്നൊന്നുമില്ല, എനി ഡിഗ്രി.
ഇല്ല, Any degree.
Okay.
അത് 4 ഇയർ ഡിഗ്രിയാണ് അവർ പറയുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഡിഗ്രിയോട് ലൈക്ക് തുല്യതയുള്ള ഏതെങ്കിലും കോഴ്സ് എന്നാണ് പറയുന്നത്. ചിലർ ഡിപ്ലോമ എടുത്തിട്ട് എൻ്റർ ചെയ്യാൻ നോക്കുന്നവരുണ്ട്, 3 ഇയർ ഡിപ്ലോമ. പക്ഷെ അതുകൊണ്ട് എക്സാം എഴുതാൻ പറ്റിക്കൊള്ളണം എന്നില്ല.
Okay
പക്ഷെ ഡിഗ്രി ഏത് സ്ട്രീം ആയിക്കോട്ടെ, എഞ്ചിനീയറിംഗ് ആവട്ടെ, സൈക്കോളജി പഠിച്ചവരുണ്ട്, എന്തും ആവട്ടെ, ഡിഗ്രി 4 ഇയർ കോഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ എക്സാം എഴുതാൻ പറ്റും.
okay okay.
അത് എക്സാം എഴുതി കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് ഫസ്റ്റ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഡാറ്റ് എക്സാം ആണ്, പ്രിലിമിനറി എക്സാം. അതിലാണ് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആപ്റ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ അതെ അതെ, യെസ്, അതാണ് പ്രിലിമിനറി.
Okay, rank വന്നത് 9th റാങ്ക് വന്നത് അല്ലേ? ഓക്കെ ഓക്കെ.
അതിൻ്റെ സെക്കൻഡ് റൗണ്ടാണ് ഈ പറഞ്ഞ ഇൻ്റർവ്യൂ.
ഇന്റർവ്യൂ എന്ന് പറയുന്നത്.
അതിൽ നമ്മൾ പോർട്ട്ഫോളിയോ സാധനങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യണം.
ഉം.
അഗൈൻ ഫസ്റ്റ് സ്റ്റേജ് ഡയറക്റ്റ് പോർട്ട്ഫോളിയോയിലേക്കല്ല, ഫസ്റ്റ് നമുക്കൊരു ഗ്രൂപ്പ് ടാസ്ക് തന്നിരുന്നു.
ഉം. ഉം.
അതായത് ഒരു 9 സ്റ്റുഡൻസിനെ ക്രിയേറ്റ് ചെയ്ത് നമുക്ക് കുറച്ച് പ്രോപ്പർട്ടീസ് തന്നു. അതായത് കുറച്ച് കരിയില, കുറച്ച് ഒരു കയറ്, ഒരു ചാക്ക്, അതൊക്കെ തന്നു.
ഉം.
പിന്നെ ഒരു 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 ചെറിയൊരു സ്പേസ് തന്നു. എന്നിട്ട് ആ സ്പേസിൽ നമുക്ക് കുട്ടികൾക്കുള്ള ഒരു തീം പാർക്ക് പോലെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ലിമിറ്റഡ് ആയിട്ടുള്ള ഒബ്ജക്ട്സ് കൊണ്ട്.
ഉം. ഓക്കെ.
സോ അവിടെ അവർ നോക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടീം സ്പിരിറ്റ് ഉണ്ടോ, അല്ലെങ്കിൽ ലിമിറ്റഡ് കാര്യങ്ങൾ കൊണ്ട് നമ്മൾ എങ്ങനെ ഒരു സൊല്യൂഷൻ നമ്മൾ കണ്ടുപിടിക്കുന്നു എന്നുള്ളതാണ്.
ഉം.
അപ്പം ഞാനന്ന് ഹൈ ഹീൽസ് പറഞ്ഞ പോലെ എല്ലാ പ്രാവശ്യം പോകുമ്പോൾ നമ്മൾ ആ ഒരു അട്ടയറിലായിരിക്കുമല്ലോ പോവുക.
അതെ അതെ.
ഇട്ടിരുന്ന ഹൈ ഹീൽസ് ഒരു സൈഡിൽ ഊരി വെച്ചു, ഷോളും ഒരു സൈഡിൽ ഊരി വെച്ചു.
ഉം. ഉം.
ആ സൈഡിലിരുന്ന ഇൻവിജിലേറ്റർ അത് അപ്പം തന്നെ നോട്ട് ചെയ്തെടുത്തു.
ആ.
ഓക്കെ, നമ്മളൊരു ടാസ്ക് ചെയ്യാനായിട്ട് നമ്മൾ എന്തിനും റെഡിയാണ്, അവിടെ നോട്ട് ചെയ്തു.
ഓക്കെ, അത് വെരി ഗുഡ്.
സോ ലാംഗ്വേജ് അറിയില്ല എന്നുണ്ടെങ്കിലും പല സ്റ്റേറ്റിൽ നിന്ന് വന്ന ആൾക്കാരായിരുന്നു.
ഉം.
സോ ലാംഗ്വേജ് അറിയാതെ ഇരുന്നിട്ടും പല ആർക്കും അതിനകത്ത് ലാംഗ്വേജ് കംഫർട്ടബിൾ ആയിരുന്നില്ല. പക്ഷെ നമ്മൾ എങ്ങനെയൊക്കെയോ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു, ആക്ഷൻസിലൂടെയും സ്മൈൽസിലൂടെയും പല കാര്യങ്ങളിലൂടെയും നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു.
ഓക്കെ.
അഗൈൻ അവിടെ ടൈം ഒരു റെസ്ട്രിക്ഷൻ ആയിരുന്നു.
ഉം.
പിന്നെന്ന് പറയുന്നതായിരുന്നു ഈ അഗൈൻ ഒരു ചെറിയ നമ്പർ ഓഫ് പ്രോപ്പർട്ടീസ് തന്നിട്ട് അതിനകത്തുനിന്ന് ഒരു പ്രൊഡക്റ്റ് ക്രിയേറ്റ് ചെയ്യാം, അതായിരുന്നു ടാസ്ക്.
ഉം. ഉം.
എഗൈൻ അവിടെ ഒരു ടൈം ലിമിറ്റേഷൻ ഉണ്ട്.
ഉം.
സോ ആ ടൈം ലിമിറ്റേഷനുള്ളിൽ നിങ്ങൾ പ്രൊഡക്റ്റ് എന്താണെന്ന് മനസ്സിലാക്കണം, അല്ലെങ്കിൽ ആ ഒരു അതിലേക്ക് എങ്ങനെ എത്തണം എന്നുള്ളത് പ്ലാൻ ചെയ്യണം, പ്രൊഡക്റ്റ് സ്കെച്ച് ചെയ്യണം.
ഉം.
ആൻഡ് 10 മിനിറ്റ്സിനുള്ളിൽ നമ്മൾ ആ പ്രൊഡക്റ്റ് ക്രിയേറ്റ് ചെയ്യും വേണം ആ പ്രോപ്പർട്ടി വെച്ചിട്ട്.
ഓ! ഓക്കെ.
20 മിനിറ്റ്സ് ആണ് ടോട്ടൽ തന്നത്.
Total time.
So നമ്മൾ ഓൾറെഡി നെർവസ് ആയിരിക്കും എക്സാം എഴുതുന്ന സമയത്ത്. സോ ആ ഒരു ടൈം പീരീഡിനുള്ളിൽ നമുക്ക് പ്രൊഡക്റ്റും പ്ലാൻ ചെയ്യുന്നതും സ്കെച്ച് ചെയ്യുന്നതും ക്രിയേറ്റ് ചെയ്യുന്നതും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു ടാസ്ക്കാണ്.
അതും സ്ട്രേഞ്ച് ആയിട്ടുള്ള കുറേ ആൾക്കാരുടെ കൂടെ.
യെസ്, അപ്പം അത് തന്നെയാണ് അതിൻ്റെ ഒരു ഇത്, ടൈം റെസ്ട്രിക്ഷൻ.
ഉം. ഓക്കെ.
അപ്പോൾ ആ ചിലപ്പോൾ ടൈമിനുള്ളിൽ ചിലർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഞാൻ കംപ്ലീറ്റ് ചെയ്തു, എനിക്ക് ടൈം പിന്നെയും ബാക്കിയുണ്ടായിരുന്നു, അവിടെയും മേ ബി ഞാൻ രക്ഷപ്പെട്ടു.
ഉം. <laughs> ഓക്കെ.
അങ്ങനത്തെ ഒരു ടാസ്ക് ആയിരുന്നു. പിന്നെ നമുക്ക് ആപ്റ്റിറ്റ്യൂഡ് ചെറിയ ചെറിയ ടാസ്കുകൾ ഇടയ്ക്ക് വരുന്നുണ്ട്. സോ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 2027 പെട്രോളും ഡീസലും ഇല്ല, എങ്ങനെയായിരിക്കും നിങ്ങളുടെ ലൈഫ് അതിൽ നിന്ന് മാറുന്നത്, അതൊരു 5 സിനാരിയോ ആയിട്ട് സ്കെച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പറയും.
ഉം. ഉം. ഉം.
അങ്ങനെ കുറച്ച് ടാസ്കുകൾ അതിനിടയ്ക്ക് ഉണ്ടായിരുന്നു.
ഓക്കെ.
അത് കഴിഞ്ഞിട്ടുള്ള സ്റ്റേജാണ് ഇൻ്റർവ്യൂ എന്ന് പറയുന്നത്. മേ ബി നെക്സ്റ്റ് ഡേ ആയിരിക്കും.
ഉം.
സോ ഇൻ്റർവ്യൂവിൽ ഇത് പറഞ്ഞ പോലെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ടെൻഷനായി.
ഉം.
എല്ലാവരും വലിയ പോർട്ട്ഫോളിയോസ് ഒക്കെ കൊണ്ടിരിക്കുന്നു, അതായത് ഒരു 2 വർഷമൊക്കെ.
ഉം. ആ സമയത്താണോ പോർട്ട്ഫോളിയോ നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടത്? ഓക്കെ.
അതെ, ആ സമയത്താണ് പോർട്ട്ഫോളിയോ സബ്മിറ്റ് ചെയ്യുന്നത്. അപ്പം എനിക്ക് മുന്നേ വിളിച്ച് ഫ്രണ്ട്സിനൊക്കെ വിളിച്ച് സംസാരിച്ചിരുന്നെങ്കിലും അവരുടെ പോർട്ട്ഫോളിയോസ് ഒന്നും ഞാൻ റെഫർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ.
സോ ഞാൻ എൻ്റെ ഐഡിയക്ക് ഒരു അന്ന് ബേസിക് ആയിട്ടൊരു പവർ പോയിന്റ് പ്രസൻറ്റേഷൻ എന്നുള്ള രീതിയിൽ അതിനകത്ത് എൻ്റെ വർക്ക്സ് ഒക്കെ ഇട്ടു, എക്സ്പ്ലനേഷൻസ് ഒന്നും കൊടുത്തില്ല.
ഉം.
എന്നാലും അന്ന് അതിനിട്ടിരുന്ന
എന്തായിരുന്നു അന്ന് കൊടുത്ത വർക്ക്സ്? ഈ പറയുന്ന നമ്മൾ ഈ പറയുന്ന കോളേജിലൊക്കെ ഉള്ള സമയത്ത് ചെയ്ത ഡിസൈൻസ്?
അതെ വർക്ക്സ് സ്കൂളിൽ അല്ലെങ്കിൽ കോളേജിലൊക്കെ ചെയ്തിരുന്ന ജ്വല്ലറീൻ്റെ പേപ്പർ വെച്ചിട്ടുണ്ടായിരുന്ന ജ്വല്ലറീസ്, അല്ലെങ്കിൽ പേപ്പർ കൊണ്ടുണ്ടാക്കിയ ബാസ്ക്കറ്റ്സ്, പിന്നെ എഞ്ചിനീയറിംഗ് ടൈമിൽ വരച്ചിരുന്ന മറ്റേ സിവിൽ എഞ്ചിനീയറിംഗിൻ്റെ കുറച്ച് ക്യാഡ് വർക്കും കാര്യങ്ങളൊക്കെ, അങ്ങനത്തെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ.
ഉം. ഉം. ഉം.
പിന്നെ എന്തൊക്കെയാണോ അച്ചീവ്മെൻറ്റ്സ് ഉണ്ടായിരുന്നത് അതൊക്കെ ആ പോർട്ട്ഫോളിയോയിൽ ഇൻക്ലൂഡഡ് ആയിരുന്നു.
ഓക്കെ.
ബേസിക്കലി നമ്മൾ എന്താണ് എന്നുള്ളത് ആ പോർട്ട്ഫോളിയോയിൽ ഡിപ്പിക്ട് ചെയ്തു.
അറിയിക്കുക എന്നുള്ളത്. ഉം.
സോ അതിൽ ജഡ്ജ്മെൻറ്റ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ബ്ലാക്ക് ലൈൻ അതിനകത്ത് വരച്ചിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ അതിലൂടെ നമ്മളെ അവർ ജഡ്ജ് ചെയ്യും.
ഓക്കെ.
ആ ബ്ലാക്ക് ലൈൻ ഏത് കളർ നമ്മൾ ചൂസ് ചെയ്തു, ഏത് ഓറിയൻറ്റേഷൻ നമ്മൾ ഇട്ടു എന്നതിൻ്റെ ബേസിസിൽ അവർ നമ്മളെ ജഡ്ജ് ചെയ്യും.
ഉം. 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 ഉം.
സോ അതും ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അപ്പം അറിയില്ല. അതൊക്കെ ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഓക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നത്.
പിന്നീടാണ് അറിഞ്ഞത്. ഉണ്ടായിരുന്നു എന്നുള്ളത്. ഓക്കെ.
സോ പോർട്ട്ഫോളിയോ ഒക്കെ കണ്ടു. ഒരുപാട് പേര് പറഞ്ഞ പോലെ വലിയ പോർട്ട്ഫോളിയോസ്, അവർ ഓൾറെഡി കോച്ചിങ് ഒക്കെ കഴിഞ്ഞ് വന്നവരുണ്ട്.
ഉം.
പക്ഷേ ഇൻ്റർവ്യൂ കഴിഞ്ഞ സമയത്ത് എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഓൾറെഡി കുറച്ച് പേര് ഗൈഡ് ചെയ്ത് അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്ത് വിട്ട ആൾക്കാരെ അവർ നോക്കുന്നില്ല.
ഉം.
നമ്മളെന്താണ് അല്ലെങ്കിൽ നമ്മൾ യുണീക്കാണോ എന്നുള്ളതാണ് ആ ഒരു ഇൻ്റർവ്യൂ പ്രോസസ്സിലൂടെ അവർ നോക്കിയിരുന്നത്.
ഓക്കെ.
ഇപ്പം ഈ പോർട്ട്ഫോളിയോ പുറത്ത് കോച്ചിങ് സെൻറ്റേഴ്സിൽ നിന്ന് കഴിഞ്ഞ് വന്നവരുടെ പോർട്ട്ഫോളിയോ അവരെടുത്ത് നോക്കുമ്പം അവർ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബഞ്ച് ഓഫ് ആൾക്കാരെ ഒരു സിംഗിൾ ടീച്ചർ ഇരുന്ന് ട്രെയിൻ ചെയ്ത് ഒരേ സ്റ്റൈലിലുള്ള ഒരു പോർട്ട്ഫോളിയോ ആണ് വന്നേക്കുന്നത്.
ഒരേപോലെ. ഓക്കെ. പെട്ടെന്ന് മനസ്സിലാവും.
പക്ഷെ അതിനകത്തുനിന്ന് മാറിയിട്ടായിരിക്കും ചിലപ്പോൾ നമ്മുടെ പോർട്ട്ഫോളിയോയിൽ ഒന്നും ഉണ്ടാവില്ല, സിമ്പിൾ ആയിട്ടുള്ളൊരു പോർട്ട്ഫോളിയോ ആണ്.
പക്ഷെ സ്റ്റാൻഡ് ഔട്ട് ചെയ്യും വേറൊരു രീതിയിൽ.
സ്റ്റാൻഡ് ഔട്ട് ചെയ്തു. അപ്പോൾ നമ്മുടെ വർക്ക് യൂണീക്കായി, അല്ലെങ്കിൽ ഐഡിയ അല്ലെങ്കിൽ പേഴ്സ്പെക്ട്, നമ്മൾ കൊടുത്ത പേഴ്സ്പെക്റ്റീവ് ഡിഫറെൻ്റ് ആയിരുന്നു.
ഓക്കെ
അങ്ങനെ ഒരു പ്രോസസ്സും കൂടെ അതിനകത്തുണ്ട്.
ഓക്കെ, അങ്ങനെയാണ് ഈ സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. അങ്ങനെയാണ്.
സെലക്ഷൻ പ്രോസസ്സ്, അതെ.
അതിൽ നിന്നും ഏറ്റവും ഫൈനലി വരുന്ന എത്ര പേർക്കാണ് സെലക്ഷൻ?
15 ആൾക്കാർ, 15 പേർ.
15. ഒരു ബാച്ചിൽ 15 ആണ്. 15.
അതെ.
Okay
PG students ആണെങ്കിൽ 15 ആണ് വരുന്നുള്ളൂ. UG ആണെന്നുണ്ടെങ്കിൽ ഈ ഇൻ്റർവ്യൂ പ്രോസസ്സും കാര്യങ്ങളൊന്നും ഇല്ല. ഡയറക്റ്റ് എക്സാം എഴുതി കഴിഞ്ഞാൽ അതിൻ്റെ റാങ്കിൻ്റെ ബേസിസിലാണ്. അപ്പോൾ റാങ്ക് അത് 30 to 35, അത് അഗൈൻ കോളേജിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ചിലപ്പോൾ നിഫ്റ്റിൽ 60 അറൗണ്ട് കുട്ടികൾ എടുക്കും തോന്നുന്നു.
okay
പക്ഷേ NID ആണെന്നുണ്ടെങ്കിൽ ഒരു 30-35 ആയിരിക്കും സ്റ്റുഡൻസിൻ്റെ റേഞ്ച് വരുന്നത്.
okay
അപ്പം മുൻപേ ആയിരുന്നെങ്കിൽ പോർട്ട്ഫോളിയോയും കാര്യങ്ങളൊക്കെ കാണിക്കേണ്ട സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതിനൊരു ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. അതായത് പണ്ട് ഞങ്ങൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനറൽ ആയിട്ടുള്ള ഒരു എക്സാം ആയിരുന്നു. ഇപ്പം UG ആണെങ്കിൽ ജനറൽ ആയിട്ടുള്ള എക്സാം ആണ്. PG ആണെന്നുണ്ടെങ്കിൽ ലൈഫ് സ്റ്റൈൽ ആക്സസറി ഡിസൈനും ട്രാൻസ്പോർട്ടേഷൻ എഴുതുന്ന ആളും ഒരേ ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും.
okay
പക്ഷേ ഇപ്പം അതിനൊരു മാറ്റമുണ്ട്. ഓരോ സ്ട്രീമിന് ഓരോ സെപ്പറേറ്റ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് തന്നെയുണ്ട്.
okay,
അതായത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ പഴയ കഥ കേട്ടിട്ടുണ്ട്, മീനിനെ പിടിച്ചിട്ട് മരം കയറുന്ന സ്കില്ല് നോക്കുന്ന പോലെ നോക്കാൻ പറ്റില്ലല്ലോ.
അതുപോലെ. അതെ അതെ അതെ.
അതുപോലെ ഓരോ സ്ട്രീമിന് ഓരോ എക്സാംസ്.